മക്കളെ, നമുക്കിന്ന് ചിന്നുവിന്റെ ബർത്ത്ഡേക്ക് പോകണ്ടേ? പിന്നെ പോണ്ടേ, ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുവാ.
ഞങ്ങൾ മൂന്നുപേരും ഡിഫറെന്റ് ആയിട്ടുള്ള ഗിഫ്റ്റാ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ വാങ്ങിച്ചതാ കുറച്ച് വില കൂടിയത്. ഇവര് വാങ്ങിച്ചതിന് അത്രയും വിലയില്ലെന്ന് തോന്നുന്നു.
ആ വിലയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം, പെട്ടെന്ന് പോകാം. ആ അതെ അതെ, അച്ഛനിപ്പോൾ വരും, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം.
ഹലോ അച്ഛാ. ആ എന്ത്? ആ ഞങ്ങൾ പോകാനായിരിക്കുവാ. ആ അച്ഛൻ വേഗം വാ. എന്ത്? അയ്യോ വരാൻ പറ്റുന്നില്ലെന്നോ? ആ ആ ആ ശരി ശരി.
എന്താ മോളെ അച്ഛൻ പറഞ്ഞത്?
അമ്മ അച്ഛൻ വരാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്, വേറെ എന്തോ അത്യാവശ്യം ഉണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ പൊയ്ക്കോളാം ബർത്ത്ഡേ പാർട്ടിക്ക്.
അയ്യോ, നമ്മൾ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകാനോ? വണ്ടി ആര് ഡ്രൈവ് ചെയ്യും? അമ്മ എന്തായാലും പോക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. ഞാൻ എവിടെയെല്ലാം പോയിട്ടുണ്ട് ഡ്രൈവ് ചെയ്തിട്ട്, ഒന്നും പറ്റിയിട്ടില്ല, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം.
എന്നാ വാ, സമയം കളയാതെ ഇറങ്ങാം.
മോനെ കുറച്ച് സ്പീഡ് കുറച്ച് പോവും. ഓ അമ്മ, എനിക്ക് ഈ സ്പീഡ് ഓടിക്കുന്ന ഇഷ്ടം.
അതന്നല്ല അമ്മേ, രാത്രി രാത്രി വരുവാ. പെട്ടെന്ന് എന്തായാലും അവർ വീട്ടിലെത്തണം. എനിക്കാണെങ്കിൽ രാത്രി ഭയങ്കര പേടിയാ.
ആ എന്നാ പിന്നെ പെട്ടെന്ന് പോട്ടെ.
ഓ എന്തൊരു കാടാ ഇവിടൊക്കെ. അമ്മേ പേടിയാവുന്നു.
പേടിക്കണ്ട മക്കളെ, ദൈവത്തെ പ്രാർത്ഥിച്ചിരിക്കും. ഓ എന്തൊരു കുട്ടാ കൂരിട്ടാ, എന്തൊരു കാട്.
അമ്മേ ഞങ്ങളെ കൂടെ പേടിപ്പിക്കില്ലായിരുന്നു പറഞ്ഞു.
എന്താ മോനെ വല്ലാത്ത സൗണ്ട് കേട്ടത്? എന്തോ വണ്ടിയുടെ എന്തോ സൗണ്ടാ. സൂക്ഷിച്ച് വണ്ടി ഓടിക്കും.
ഇതെന്താ അമ്മേ അടുത്ത് അമ്പലം എന്തെങ്കിലും ഉണ്ടോ? മണി അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നു.
ആ അമ്പലം എന്തെങ്കിലും കാണും. അയ്യോ അമ്മ, വണ്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. വണ്ടി അങ്ങോട്ട് മൂവ് ആകുന്നില്ല, സ്ലോ ആയിട്ട് വരുന്നു. നീ എന്തോ പറയുന്നത്, സ്ലോ ആയി വരുന്നു വണ്ടി? അപ്പം നിന്ന് പോകും ഇവിടെ ഇത് ഈ കൊടുങ്കാട്ടില് ഈ രാത്രിയിൽ. നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ നിനക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയെങ്കിൽ അറിയത്തില്ലേ വരരുതെന്ന്. അമ്മ അത് എൻ്റെ കുഴപ്പമൊന്നുമല്ല, വണ്ടിയുടെ കുഴപ്പമാണ്.
അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും വണ്ടി നിന്ന് പോയാല്?
അയ്യോ വണ്ടി നിന്ന് വണ്ടി നിന്നമ്മേ വണ്ടി നിന്ന് വാ, നമുക്കിനി ഇറങ്ങി ഇറങ്ങി തള്ളാം. ഇറങ്ങി തള്ളാനോ? എനിക്കങ്ങ് വയ്യ. നമുക്കിവിടെ അങ്ങനെ വർക്ക്ഷോപ്പ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന? നിന്റെ അഹങ്കാരം കൊണ്ട് പറ്റിയതല്ലേ ഇത്? അമ്മ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? നമുക്ക് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ നോക്കാം, വേഗം വാ.
ഇവിടെ വർക്ക്ഷോപ്പ് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കൊടുങ്കാട്ടിൽ എവിടെ വർക്ക്ഷോപ്പ് ഇരിക്കുന്നത്? എന്തായാലും നമുക്ക് നോക്കാം, വാ എല്ലാരും വാ.
മിന്നു അച്ഛനെ വിളിക്കില്ലപ്പം, അച്ഛനെ വിളിച്ചു പറ, നമ്മളിങ്ങനെ കാട്ടിലകപ്പെട്ട കാര്യം പറ.
ആ ശരി അമ്മേ, വിളിക്കാം. ഹലോ ഹലോ, അയ്യോ ഒന്നും കിട്ടുന്നില്ലല്ലോ അമ്മ, റേഞ്ച് കിട്ടുന്നില്ല. അതെങ്ങനെ ഈ കാട്ടിലെങ്ങനെ റേഞ്ച് കിട്ടാനാ?
എന്തായാലും നമുക്ക് നടന്ന് നോക്കാം, എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് എന്തെങ്കിലും ഉണ്ടോ. വാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആ അതെ, വേഗം നടക്ക്.
ഒന്നും കാണാൻ വയ്യല്ല, എങ്ങനെ നടക്കുന്നത്?
നമ്മള്.
വേഗം പോ, വേഗം പോ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ ഭയക്കരുത് കേട്ടോ. എന്താ മോനെ പറ. നമ്മൾ വന്നു പെട്ടിരിക്കുന്ന കാട് ഏതാണെന്നറിയാമോ? സൈറൻ ഹെഡിന്റെ ശല്യമുള്ള സ്ഥലം ഇത്. സൈറൻ ഹെഡോ? അതാരാ?
അയ്യോ അമ്മയ്ക്ക് അറിയില്ലേ, ഒരു നരപ്പോതി അത്. അയ്യോ നമ്മൾ സൈറൻ ഹെഡിന്റെ സ്ഥലത്താണ് വന്നു പെട്ടിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? പേടിയായിട്ട് വയ്യ.
മക്കളെ, നിങ്ങൾ ധൈര്യം വിടാതെ മുന്നോട്ട് നടക്ക്. അയ്യോ, സൈറൻ ഹെഡ് എത്തിയെന്നാ തോന്നുന്നു. നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും?
നമുക്ക് ഈ കാട്ടിൽ ഒളിച്ചിരിക്കാം, വേഗം വാ.
അയ്യോ, ഓടിക്കോ.
അയ്യോ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും?
ഹ ഹ ഹ ഹ, നിക്കടാ അവിടെ.
മക്കളെ, നമുക്കിനി ഒരേ ഒരു കാര്യം ചെയ്യാനേ പറ്റുള്ളൂ. കാറിനകത്ത് ഒളിച്ചിരിക്കും. വേഗം വാ.
അതെ അമ്മേ, അതെ അമ്മേ, കാറിലോട്ട് ഓടിക്കോ. എല്ലാവരും വാ, എല്ലാവരും വാ.
മോനെ, ആരും ഒച്ച ഉണ്ടാക്കല്ലേ.
എന്തൊക്കെ സൗണ്ട് കേട്ടാൽ ആരും മിണ്ടായിരുന്നാ മതി. അതെ അതെ.
മോനെ, നീ ഒരു കാര്യം ചെയ്യ്. സർവ്വ ദൈവങ്ങളെ വിളിച്ച് കാറൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കേ. വണ്ടി സ്റ്റാർട്ടായമ്മേ. ഓ, പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കും മോനെ, എളുപ്പം.
ഓ രക്ഷപ്പെട്ടു, പെട്ടെന്ന് പെട്ടെന്ന്.
നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു.
അതെ, അവളുടെ വീടെത്താറായി. ഓ, ഇനി നമ്മൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ, നമ്മൾ രക്ഷപ്പെട്ടു.
ഓ, ദൈവം നമ്മളെ കാത്തു മക്കളെ. ബർത്ത്ഡേക്കാരുടെ വീടെത്തിയേ.
ആ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? എല്ലാവരും കയറി വരൂ.
Happy birthday
To you, happy birthday.
to you.